അഭിവന്ദ്യ പിതാക്കന്മാരായ നെറ്റോ പിതാവേ, ക്രിസ്തുദാസ് പിതാവേ, പാക്യം പിതാവേ, സ്നേഹമുള്ള വൈദിക സഹോദരങ്ങളെ, സന്യാസിനി സന്യാസിമാരെ, പ്രിയപ്പെട്ട ദൈവജനമേ, സ്നേഹമുള്ളവരെ, സാധാരണ പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടി ഒത്തുകൂടുന്നത് പരിശുദ്ധ കുർബാന അർപ്പിക്കുക, അല്ലെങ്കിൽ തിരുനാൾ കർമ്മങ്ങൾ വരുമ്പോൾ അതിൽ പങ്കുചേരുക, മറ്റെന്തെങ്കിലുമൊക്കെ ദൈവിക ആഘോഷങ്ങൾ എത്തുമ്പോൾ അതിൽ സന്തോഷത്തോടെ പങ്കുചേരുക, അങ്ങനെയുള്ള കർമ്മങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആഘോഷങ്ങളും സന്തോഷങ്ങളും പരിശുദ്ധ കുർബാനയും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരെയും ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരു വലിയ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഈ ദേവാലയത്തിൽ നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മിൽ നിന്ന് മരണം മൂലം വേർപിരിഞ്ഞു പോകുന്ന ബഹുമാനപ്പെട്ട സ്റ്റീഫൻ എം ടി അച്ഛൻ്റെ ദേഹവിയോഗത്തിൽ നമ്മുടെ അതിരൂപത അഗാധമായി ദുഃഖിക്കുന്നു, വേദനിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വേദനയിൽ, ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിലും കണ്ണീരിലും അകലങ്ങളിലും ആണെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളുടെ വേദനകളിൽ ദുഃഖങ്ങളിൽ പങ്കുചേരുന്നു. ഇപ്രകാരം നമ്മളെ ഈ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിച്ചത് ഈശോയുടെ പൗരോഹിത്യമാണ്. ഈശോയുടെ പൗരോഹിത്യം സംവഹിക്കുന്ന സ്റ്റീഫൻ അച്ഛനാണ്. ആലുവ, കാർമൽഗിരി, മംഗലപ്പുഴ സെമിനാരികളിൽ പത്ത് വർഷത്തോളം ഒരുമിച്ച് പഠിച്ച് ഒരേ വർഷം തിരുപ്പട്ടം സ്വീകരിച്ച ഞങ്ങളുടെ വൈദിക സഹോദരനായ സ്റ്റീഫൻ അച്ഛൻ, ആ ഒരു അഗാധമായ ഹൃദയബന്ധം ഉള്ളതുകൊണ്ടാണ് പാലക്കാട്ട് നിന്ന് പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്ന ഞാൻ, പാലക്കാട് രൂപത അധ്യക്ഷൻ, ഈ ബഹുമാനപ്പെട്ട സഹോദര വൈദികൻ്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കാൻ എത്തിയത്. എൻ്റെ കൂടെ പാലക്കാടുകാരനായ മറ്റൊരു സഹപാഠി ബഹുമാനപ്പെട്ട ജോൺസൺ കണ്ണാമ്പടത്തിലച്ഛനുണ്ട്.
സ്റ്റീഫൻ അച്ഛനെ അഗാധമായി സ്നേഹിക്കുകയും അച്ഛൻ ഞങ്ങളെല്ലാവരെയും പ്രത്യേകമായ സ്നേഹത്തോടെ അടുപ്പത്തോടെ നോക്കിക്കാണുകയും ചെയ്തിരുന്നു. ഞാൻ രണ്ടായിരത്തില് പാലക്കാട് രൂപതയുടെ ആദ്യം സഹായമെത്രാനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. കോൺസെക്രേഷൻ കഴിഞ്ഞു. കോൺസെക്രേഷൻ സമയത്ത് ഞാൻ ക്ഷണിക്കുവാൻ ബിഷപ്പ് ഹൗസിൽ വന്നിരുന്നു. അഭിവന്ദ്യ ഭാഗ്യപിതാവും ക്രിസ്തുദാസ് പിതാവുമൊക്കെ എന്നെ സ്വീകരിച്ച കാര്യം ഓർക്കുകയാണ്. എൻ്റെ എപ്പിസ്കോപ്പൽ കോൺസെക്രേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബാച്ചുകാർ ജസ്റ്റ് ഒന്ന് ഒരുമിച്ച് കൂടി ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ പള്ളിയിലാണ് കൂടിയത്. ബാച്ചുകാർ എത്തിച്ചേർന്ന കൂട്ടത്തിൽ വളരെയേറെ വേദനയും സന്തോഷവും തോന്നിപ്പിച്ച ഒരു കാര്യം, പ്രീസ്റ്റ് ഹോമിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി സീറ്റൊക്കെ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് കിടന്നു പോരത്തക്ക തരത്തിൽ അച്ഛൻ എത്തിച്ചേർന്നു. രോഗാവസ്ഥയിലും വേദനയുള്ള അവസരത്തിലും എന്നോടുള്ള ആ ഒരു വാത്സല്യവും സ്നേഹവും ആ രോഗാവസ്ഥയിൽ പ്രകടമാക്കിയത് ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. അതൊരിക്കലും മായില്ല. അത് സ്നേഹബന്ധങ്ങളുടെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈ പൗരോഹിത്യ കൂട്ടായ്മ ഇത്രമാത്രം ദൃഢമാണെന്ന് ബോധ്യപ്പെടുത്തിയ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെല്ലാം ഞാൻ സ്റ്റീഫൻ അച്ഛനോട് കടപ്പെട്ടിരിക്കുന്നു. അച്ഛൻ്റെ അറുപതാം ജന്മദിനത്തോടനുബന്ധിച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ അറുപത് കഥാപാത്രങ്ങളെ ഉൾച്ചേർത്തുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. അതിലേക്ക് ഒരു സന്ദേശം നൽകണമെന്ന് സ്റ്റീഫൻ അച്ഛൻ എന്നോട് പലതവണ ആവശ്യപ്പെട്ടു. ഞാൻ പല ജോലി തിരക്കുകളുടെ ഇടയിൽ അതെല്ലാം മറന്നുപോയി. ഒരു ദിവസം ഞാൻ അച്ഛനെ വിളിച്ചു, അച്ഛാ പുസ്തകത്തിൻ്റെ എഴുത്ത് എവിടം വരെയായി എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറയാ, ഞാൻ പിതാവിനെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി പിന്നീട് ചോദിച്ചില്ല. അങ്ങനെ ഒരു സന്ദേശം ഇല്ലാത്തതുപോലെ പുസ്തകം എഴുതാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് അത് പ്രസ്സിൽ കൊടുക്കുന്ന ദിവസമാണ്, പ്രിന്റ് ചെയ്യാൻ ഞാൻ വിളിച്ച കൃത്യ ദിവസം. ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിക്കണം, ഞാൻ അതിലേക്കൊരു മെസ്സേജ് തരുന്നതാണ്. എത്രയും വേഗം ഞാൻ ആ മെസ്സേജ് എഴുതി കൊടുത്തു. പുസ്തകരചന പൂർത്തിയാക്കി ചില കോപ്പികൾ എനിക്ക് പാലക്കാട്ടേക്ക് അയച്ചു തന്നു. അഭിവന്ദ്യ പിതാക്കന്മാരുടെ സന്ദേശങ്ങളും ആ പുസ്തകത്തിലുണ്ടെന്ന് ഞാൻ അറിയുന്നു. നെറ്റോ പിതാവൊക്കെ വളരെ കാര്യമായിട്ട് പ്രശംസിച്ച് പറഞ്ഞു എന്നൊക്കെ സ്റ്റീഫൻ അച്ഛൻ ആ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞുവെന്ന് സ്റ്റീഫൻ അച്ഛൻ പിന്നീട് എന്നോട് പറയുകയുണ്ടായി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഓർക്കാൻ ഒത്തിരി നന്മകളുണ്ട്. ആലുവ കർമ്മലഗിരി മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ചതിൻ്റെ നന്മകളും ശ്രേഷ്ഠതകളുമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. ആ സെമിനാരിയിലെ കൂട്ടായ്മ മനോഹരമായൊരു കൂട്ടായ്മ. അത് പിന്നെ സീറോ മലബാറുകാരനെന്നോ ലാറ്റിൻകാരനെന്നോ മലങ്കരക്കാരനെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള പൗരോഹിത്യ കൂട്ടായ്മയെ ചേർത്ത് നിർത്തിയ സെമിനാരി ജീവിതം വളരെയേറെ അനുഗ്രഹപ്രദമാണ്. അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഞാനിവിടെ വഹിക്കുന്നത്. ഞാൻ അച്ഛനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ നാലാമത്തെ അധ്യായത്തിലെ ഏതാനും തിരുവചനങ്ങളാണ്. എല്ലാവരുടെയും ഓർമ്മയ്ക്ക് വേണ്ടി സ്റ്റീഫനച്ചനെ അനുസ്മരിച്ചുകൊണ്ട് ഈ വചനങ്ങൾ ഉദ്ധരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാലാമത്തെ അധ്യായത്തിലെ പത്താമത്തെ തിരുവചനം ഇങ്ങനെയാണ്: ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. പതിനൊന്നാമത്തെ തിരുവചനം, തിന്മ അവൻ്റെ വിവേകത്തെ മറികടക്കാതെ വഞ്ചന മനസ്സിനെ പ്രലോഭിപ്പിക്കാതെ അവൻ സംവഹിക്കപ്പെട്ടു. തിന്മകളുടെ നടുവിൽ കിടക്കുന്ന മനുഷ്യനെ അപ്രതീക്ഷിതമായിട്ട് ദൈവം കൊണ്ടുപോകുമ്പോൾ അതിനുള്ള ന്യായീകരണം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ കിട്ടുകയാണ്. തിന്മകൾ കൂടുതൽ അവനെ ബാധിക്കാതിരിക്കാൻ ദൈവം അവനെ നേരത്തെ വിളിക്കുന്നു. ഈ ലോകത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, തിന്മകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ദൈവം ഒരാളെ വിളിച്ചാൽ അതിൽ നിന്ന് ദൈവം അവനെ സംവഹിക്കുന്നു എന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം വീണ്ടും തുടരുകയാണ്. നാലാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ തിരുവചനം, കർത്താവിന് പ്രീതി പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. കർത്താവിന് പ്രീതികരനാണ് അവൻ. ജീവിതം മുഴുവനും കർത്താവിന് പ്രീതികരമായ രീതിയിൽ സമർപ്പിച്ചു. അതുകൊണ്ട് ദൈവം അവനെ വേഗം രക്ഷിച്ചു. സ്റ്റീഫനച്ചൻ്റെ മരണം പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും സംഭവിച്ചത് അപ്രതീക്ഷിതമാണ്. നമുക്കറിയാം, സംഭവിച്ചത് അപ്രതീക്ഷിതമാണ്. എല്ലാം ദൈവ പദ്ധതിക്ക് വിധേയപ്പെട്ടുകൊണ്ടുള്ളൊരു കാര്യമാണ്. വളരെയേറെ നന്മകൾ അച്ഛനിലൂടെ ഉണ്ടായിട്ടുണ്ട്. സുഹൃത്തുക്കളെന്ന നിലയിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ അധികം ദീർഘിക്കുന്നില്ല. ഈ അവസരം എനിക്ക് നൽകി ബഹും അഭിമന്യ നെറ്റോ പിതാവ്, തോമസ് നെറ്റോ പിതാവ്, സ്റ്റീഫൻ അച്ഛൻ മരിച്ച ഉടനെ തന്നെ എന്നെ വിളിച്ച് വിവരം അറിയിച്ചു, ഇങ്ങനെ മരിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഭിമന്യ പിതാവിന് വളരെയേറെ സന്തോഷമായി. ഇന്നലെ ബിഷപ്സ് ഹൗസിൽ വന്ന് ഞാൻ താമസിച്ചു, ആർച്ച് ആർച്ച് ബിഷപ്സ് ഹൗസിൽ താമസിച്ചു. അഭിവന്ദ്യ പിതാവ് പ്രത്യേക ക്രമീകരണങ്ങളോടെ എന്നെ സ്വീകരിക്കുകയും ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് വരാനുള്ള സംവിധാനമൊക്കെ ഏർപ്പാടാക്കുകയും ചെയ്തു. അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവിന്, ക്രിസ്തുദാസ് പിതാവിന്, അതുപോലെ പാക്യം പിതാവിന്, രൂപതാംഗങ്ങളായ എല്ലാ വൈ രൂപത എല്ലാ വൈദികർക്ക്, സമർപ്പിതർക്ക്, ദൈവജനത്തിന് എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ ബാച്ചിൻ്റെ പ്രത്യേകമായ പേരിലും എല്ലാവിധ പ്രാർത്ഥനകളും അനുശോചനങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. ദൈവം സ്റ്റീഫൻ അച്ഛനിലൂടെ നമ്മുടെ അതിരൂപതയെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള ഞങ്ങളുടെ ബാച്ചിൻ്റെ കൂട്ടായ്മയിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വിൽഫ്രഡ് അച്ഛനും അഗസ്റ്റിൻ ജോൺ അച്ഛനൊക്കെ ഉണ്ട്, ഇവിടെയുണ്ട്. ഏറ്റവും ആദ്യമേ ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് വേർപിരിഞ്ഞ ആളും ഈ തിരുവനന്തപുരം അതിരൂപതയിലെ അച്ഛനാണ്, വിൽസകുമാർ. ഓർഡിനേഷൻ പട്ടം കിട്ടിയിട്ട് അധികം നാളാകുന്ന വർഷങ്ങളാകുന്നതിന് മുമ്പ് തന്നെ അച്ഛനും മരിച്ചു. ചെമ്പൂർ ഇടവക്കാരനാണ്, ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിങ്ങനെ രണ്ടാമത്തെ ഒരു മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്റ്റീഫൻ അച്ഛൻ വഴി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ സ്റ്റീഫൻ അച്ഛനെ പ്രത്യേകം ഓർക്കുന്നു. അച്ഛൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും പാപകടങ്ങൾ ദൈവമായ കർത്താവ് ക്ഷമിക്കട്ടെ. ശുദ്ധീകരിക്കപ്പെട്ട മനസ്സോടും ഹൃദയത്തോടും കൂടി ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരാൻ നമുക്ക് ഓരോരുത്തരും ശ്രദ്ധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.